ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ജ്യൂസ് റെസിപ്പിയാണ്. നമുക്ക് ചൂടിന് കുടിക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള ഒരു ജ്യൂസ് റെസിപ്പിയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ബേസിൽ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ബേസിൽ സീഡ്സ് അഥവാ ബ്ലാക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്യാൻ അനുവദിക്കാം. ജ്യൂസ് തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കി വെക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം വീർത്ത് വരുന്നത് വരെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി ഇത് റെഡിയായി വരാൻ. പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി, ചൂടുവെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇനി നമുക്ക് ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലുള്ള പച്ച മുന്തിരിയാണ്. നല്ല മധുരമുള്ള മുന്തിരിയാണ്. നമുക്കൊരു ജ്യൂസിൻ്റെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചധികം തന്നെ ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ ജ്യൂസ് കുടിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നുകയുള്ളൂ. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അളവിൽ ഞാൻ രണ്ട് ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനാവശ്യമായ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്ത ജ്യൂസ് നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. മുന്തിരി ആയതുകൊണ്ട് തന്നെ അല്പം വേസ്റ്റ് ഇതിലുണ്ടാവും. ഇനി നമുക്ക് ജ്യൂസ് ഒന്ന് സെർവിങ് ഗ്ലാസ്സിലോട്ട് പകർത്തണം. ആദ്യം തന്നെ നമുക്കൊരു സെർവിങ് ഗ്ലാസ് എടുക്കാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം കുതിർത്തെടുത്തിരിക്കുന്ന കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ചൂടിന് കുടിക്കാൻ പറ്റിയ നല്ല ഈസി ആയിട്ടുള്ള അതേസമയം നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.